ഇന്ന് നമുക്ക് വീട്ടിലെങ്ങനെ ഒരു ചിക്കൻ മസാലപ്പൊടി തയ്യാറാക്കി വെക്കാം നോക്കാം. കുറച്ച് കുത്തരി എടുത്ത് നന്നായി കഴുകിയെടുത്ത്, ചുമന്ന കളറുള്ള അരി എടുത്ത് നന്നായി കഴുകിയെടുത്ത് ചുവട് കട്ടിയുള്ള ഉരുളി പോലത്തെ പാത്രത്തിലിട്ട് നന്നായി വറുക്കുക. ഈ അരിയിലെ വെള്ളമൊക്കെ വറ്റി അരി ഉണങ്ങിത്തുടങ്ങും. ഉണങ്ങി ഏകദേശം ഒരു പാകമാവുന്ന സമയത്തേക്ക് നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇതിൽ കാണുന്നത് കുറച്ച് മല്ലി, കുരുമുളക്, വലിയ ജീരകം കുറച്ചധികം വേണം, ജാതിപത്രി, ജാതിക്ക, കടുക്, അണ്ടിപ്പരിപ്പ്, പട്ട, ഏലക്കായ്, ഉലുവ, ചെറിയ ജീരകം, കുറഞ്ഞ അളവിൽ ചെറിയ ജീരകം, ഗ്രാമ്പു. ഇനി നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് മസാലയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ചുമന്ന കളർ കൂടുതൽ ആവശ്യം ഉള്ളവർ അതിലേക്ക് വേണ്ട കാശ്മീരി മുളക് ഇട്ട് കൊടുക്കാം. ഇനി അതല്ല എരിവാണ് കൂടുതൽ വേണ്ടത് എന്നവർക്ക് നല്ല പിരിയൻ മുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ സർവസുഗന്ധിൻ്റെ ഇലയും കറിവേപ്പിലയുമാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇതാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ എന്തെല്ലാം തരം പച്ച ലീഫ് ചേർക്കുന്നു അതാണ് നമ്മൾ ആദ്യം ഈ അരിയിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. ഇതിൻ്റെ കൂടെ നമുക്ക് ബേ ലീഫ് ചേർത്ത് കൊടുക്കാം, കറുകപ്പട്ടയുടെ ഇല ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് ആവശ്യം എന്തെല്ലാം ഇലകൾ നമുക്ക് ചേർത്ത് കൊടുക്കണം, കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കണം എന്നൊക്കെ തോന്നുന്നവർ ഈ സമയം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ചൂടായി വറന്ന് വന്ന ഈ അരിയിലോട്ട് നമ്മൾ ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്നിങ്ങ് വെള്ളം, ഈ ഇലയുടെ വെള്ളം വറ്റി ഇല പൊട്ടിത്തുടങ്ങും. കറിവേപ്പില നമുക്ക് പൊട്ടിച്ച് നോക്കുമ്പോൾ പൊട്ടി പാകമാകുമ്പോൾ ബാക്കിയുള്ള വറ്റൽമുളക്, അണ്ടിപ്പരിപ്പ്, ജാതിക്ക, കറുവപ്പട്ട, ഉലുവ, കടുക് ഇതെല്ലാം നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം. ജാതിക്ക മുഴുവൻത്തോടെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ജാതിപത്രി എല്ലാം നമ്മൾ ഇതിലിട്ട് വറുക്കുകയാണ് ചെയ്യുന്നത്. കരിയാതെ നോക്കണം. അതുകൊണ്ടാണ് ചൂട് കട്ടിയുള്ള നല്ല പാത്രം എടുക്കണമെന്ന് പറയുന്നത്. ഉരുളി, അതേപോലെ നല്ല വലിയ വലിപ്പമുള്ള ചീനിച്ചട്ടിയൊക്കെ എടുക്കാവുന്നതാണ്.
നമുക്ക് ഓരോരുത്തർക്ക് ഇഷ്ടം അനുസരിച്ച് മല്ലിയുടെ ചുവ കൂടുതൽ വേണ്ടവർക്ക് നമുക്കിതിൽ കൂടുതൽ മല്ലി ചേർത്ത് കൊടുക്കാം. മല്ലി ഇഷ്ടമില്ലാത്തവർക്ക് മല്ലി കുറഞ്ഞ അളവ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതിൽ കടുക്, ഉലുവ, ഗ്രാമ്പൂ, ഏലക്കായ എല്ലാം ചേർത്തതുകൊണ്ട് നമുക്കിതിൽ പിന്നെ ഒരു ഗരം മസാല ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം എടുക്കും ഇതിങ്ങനെ ആയി വരാനായിട്ട്. കാണാം, കറിവേപ്പില പൊട്ടിത്തുടങ്ങിയതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം തന്നെ ഈ പൊട്ടിത്തുടങ്ങുമ്പോഴാണ് ഈ കറിവേപ്പിലയൊക്കെ പൊട്ടിത്തുടങ്ങുമ്പോഴാണ് നമ്മൾ ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നൊരു കളറൊക്കെ മാറിത്തുടങ്ങാൻ തുടങ്ങി. ജാതിപത്രിയൊക്കെ പൊട്ടിക്കുമ്പോൾ മനസ്സിലാവും. ഈ മസാല ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഇത് ഉണങ്ങി നമ്മളിവിടെ തന്നെ പൊടിച്ച ഉണക്കി പൊടിച്ച പൊടികൾ ആയതുകൊണ്ടാണ്. പിന്നെ ഇത് ചൂടാക്കേണ്ട ആവശ്യമില്ല. ഈ ചൂടിൽ കിടന്ന് തന്നെ ഇത് വറന്നു വരും. ഇങ്ങനെ തയ്യാറാക്കിയെടുക്കുന്ന മസാല ചിക്കനിൽ പുരട്ടി നമുക്ക് കുറച്ച് സുർക്കയോ കുറച്ച് കോൺഫ്ലവറോ ചേർത്ത് നല്ല കാശ്മീരി നല്ല ചുമപ്പ് കളർ വേണമെന്നുള്ളവർ കാശ്മീരി മുളക് പൊടി ഇട്ട് നന്നായി പൊരിച്ച് വറുത്ത് കോരാവുന്നതാണ്. ഇനി അതല്ല കറിയാക്കുകയാണെങ്കിൽ ഇതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ഞാൻ എൻ്റെ മസാലപ്പൊടി കഴിഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഇന്ന് തന്നെ നിങ്ങൾക്ക് രണ്ടു കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചത്. ഈ മസാല വറുത്ത് വെച്ച് ഞാൻ കോഴി കഴുകി റെഡിയാക്കി വെച്ചപ്പോഴേക്കും ഈ മസാല നമുക്ക് ജാറിലിട്ട് പൊടിക്കാനുള്ള പാക തണുപ്പായിട്ടുണ്ട്. എന്നാൽ കൂടുതൽ തണുത്ത് പോകുന്നതിന് മുന്നേ വേണം നമ്മൾ പൊടിച്ചെടുക്കാൻ. ജാതിക്ക നമ്മളുടെ ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കുത്തുന്ന ഉരക്കല്ലിലൊന്ന് കുത്തി കൊടുക്കുമ്പോൾ ഇതിലെ മുകളിലെ ഈ പോള പൊട്ടിപ്പോയി അതിൻ്റെ ഉള്ളിലുള്ള ജാതിക്കയുടെ ഒരു കഷ്ണം മാത്രം, ചെറിയൊരു കഷ്ണം മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ മസാലയുടെ കൂടെ നമുക്ക് കൂടുതൽ എരിവ് വേണ്ടവർക്ക് കൂടുതൽ എരിവ് ചേർത്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് എത്ര എരിവ് വേണം എന്ന് മനസ്സിലാക്കി നമുക്ക് കൂടുതൽ മുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ കറിയാക്കുന്നതിന് ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം വഴറ്റി കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് വേണം ഈ മസാല നമ്മൾ ഈ ചിക്കൻ പീസിൽ ഇളക്കി ചേർക്കാൻ. രണ്ട് കാര്യം കൂടി ഒന്നിച്ച് ചെയ്യുമ്പോൾ ക്യാമറയുടെ ഈ ഫ്ലാഷ് ലൈറ്റ് ഓഫാകുന്നതുകൊണ്ടാണ് എനിക്കിങ്ങനെ കളർ വ്യത്യാസമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി എടുക്കുമ്പോഴുള്ള കളറും ഓഫിൽ കിടക്കുമ്പോഴുള്ള കളറും രണ്ട് വ്യത്യാസം ഇതിൽ കാണുന്നുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള കറിയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിക്കാതെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ഈ ഒരു കറി റെഡിയാക്കി എടുക്കാവുന്നതാണ്.